ി പറയുന്ന കഥയൊന്ന് കേട്ടു നോക്കിയാലോ ഞാൻ കിഡ്നി കിഡ്നി എന്ന പേരിൽ നിങ്ങളുടെ നട്ടലിന്റെ ഇരുവശങ്ങളിലായി പൈറവിത്തിന്റെ ആകൃതിയിൽ ഞാൻ പരിലസിക്കുന്നു കേരളത്തിൽ അങ്ങോളം നിങ്ങളും ഫ്ലെക്സ് ബോർഡുകളിൽ എന്റെ പേരെഴിഞ്ഞു വെച്ചിരിക്കുന്നത് കാണാം വൃക്കരോഗിക്ക് ധനസഹായം ചെയ്യുക പതിനഞ്ച് വർഷം മുമ്പ് എന്നെ ആരും അറിയുക പോലില്ലായിരുന്നു ഇന്ന് ഞാൻ കുപ്രസിദ്ധന അന്ന് എന്നെ പറ്റി പാഠപുസ്തകങ്ങളിൽ പറഞ്ഞിരുന്നു പക്ഷേ ആരും എന്നെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നെ പറ്റി പഠിക്കാൻ ഡോക്ടർമാർ തയ്യാറല്ലായിരുന്നു കാരണം എനിക്ക് കാര്യമായിട്ട് രോഗമൊന്നും ഇല്ലായിരുന്നു അഥവാ ഞങ്ങളിലൊരാൾക്ക് കേടുവന്നാലും മറ്റൊരാൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു നിങ്ങളുടെ ശരീരത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആണ് ഞാൻ എല്ലാ മാലിന്യങ്ങളെയും മരിച്ചു മാറ്റുക എന്ന പ്രധാന ജോലി ഞാൻ ചെയ്തു വരുന്നു ദശലക്ഷക്കണക്കിന് അരിപ്പകൾ എന്നിലുണ്ട് രക്തം മുഴുവൻ അരിച്ച് ശുദ്ധിയാക്കുന്ന ഞാനാ കൃഷി ഞാൻ ചെയ്യുന്ന ജോലി നിങ്ങളുടെ ആശുപത്രിയിലെ വലിയ ഉപകരണത്തെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാറില്ലേ ഡയാലിസിസ് സമയത്ത് നോക്കൂ ഡയാലിസിസിനും കെട്ടിമാറ്റി വെക്കാൻ കാശ് കാശ്മിരിക്കാനും പോകും മുമ്പ് എന്നെ ദ്രോഹിക്കുന്ന നടപടികൾ നിർത്തിവെക്കുക നിങ്ങൾ സുന്ദരനാവാൻ അല്ലെങ്കിൽ സുന്ദരിയാവാൻ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ പോലും എന്നെ കറുപ്പിച്ച് കളയാറുണ്ട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പലതും എന്നെ അപകടത്തിലാക്കുന്നു കോളകളും മറ്റും നിങ്ങൾ കുടിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ചില മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മൂത്രമഴിക്കുമ്പോൾ അതിന്റെ നിറവും ഗന്ധവും രൂക്ഷമായിരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ചെറിയൊരു തലവേദന വരുമ്പോഴേക്കും നിങ്ങൾ വിഴുങ്ങുന്ന വേദന സംഹാരികൾ പോലും എന്നെ തകർക്കുന്നവയാ നിങ്ങൾ അല്പം വേദന സഹിച്ചാൽ ശരീരം അത് പരിഹരിച്ചു കൊള്ളുമെന്നറിയുക കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങളിലെ വിഷം ഞാൻ അഴിച്ചു മാറ്റാം എന്നെ സഹായിക്കാൻ നിങ്ങളുടെ കരളും നിങ്ങളുടെ വീട്ടിൽ അഴുക്ക് കഴുകിക്കളയാൻ ധാരാളം വെള്ളം വേണ്ടേ നിങ്ങളുടെ ശരീരമാവുന്ന ഈ വീട് കഴുകി വൃത്തിയാക്കാൻ ആവശ്യമായ വെള്ളമെങ്കിലും ഒന്ന് ഒഴിച്ചു തന്നൂടെ അതില്ലാത്ത മൂലം എന്നിൽ കാൽസ്യം വന്നുകൂടി കല്ലുപോലെ ഉറച്ചുപോയാൽ ഞാൻ എന്ത് ചെയ്യും ദയവായി മര്യാദക്ക് വെള്ളം കുടിക്കണേ എന്നിലുള്ള നെഫ്രോണുകൾ എന്ന അരിപ്പുകളും ഗ്ലോമർ എന്ന കുഴികളൊക്കെ കൂടി നിങ്ങളുടെ ശുദ്ധരക്തോ അശുദ്ധരക്തോ അരിച്ചു മാറ്റാൻ അനവരതം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകൾ വേദനാ സംഹാരികൾ പാക്കറ്റ് ഫുഡ് ബേക്കറി പലഹാരങ്ങൾ എല്ലാം തന്നെ എന്നെ തകർക്കുന്നവയാ നിങ്ങൾ നല്ല ഭക്ഷണം കഴിച്ചാൽ ഞാൻ പണി കൊടുക്കില്ലെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു ഓർക്കുക ഞാൻ നിങ്ങളുടെ ശത്രുവല്ല യൂറിൻ പിടിച്ചു വെച്ച് എന്നെ ദ്രോഹിക്കരുത് ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും മൂത്രമൊഴിക്കാനുള്ള സന്ദേശം കിട്ടിയാൽ ഉടനെ ഈ വിസർജ്യം പുറന്തള്ളി എന്നെപ്പോഴും ഫ്രഷായി സൂക്ഷിച്ചാൽ ഭാവിയിൽ ഡയാലിസിസ് ചെയ്ത് പൈസ കളയണോ നിങ്ങൾ പഞ്ചസാര കുറച്ച് കഴിച്ചാൽ എന്റെ ജോലിഭാരം കുറയും നിങ്ങൾ കൂടുതൽ പഞ്ചസാര അടങ്ങിയ ഭക്ഷണമോ പാനീയമോ സ്ഥിരമായി കഴിച്ചാൽ അധികം വരുന്ന ഷുഗർ ഫിൽറ്റർ ചെയ്ത് ചെയ്ത് ഞാൻ അവശ്യനാവും നിങ്ങൾക്ക് പ്രായമാവുന്നതിനനുസരിച്ച് കിഡ്നിന്ന് എനിക്കും പ്രായമേറി വരുന്നു എന്ന് എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത് ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കാൻ തിരിഞ്ഞു കടിക്കാത്തതെല്ലാം തിന്നുകളെ എന്ന് പറഞ്ഞ് അഹങ്കരിക്കാതെ മര്യാദക്ക് ജീവിക്കാൻ ഹേ മനുഷ്യ നീ തയ്യാറായാൽ ഞാൻ ജീവിതകാലം മുഴുവൻ നിന്നെ സേവിച്ചുകൊള്ളാം എന്ന് നിങ്ങളുടെ സ്വന്തം വൃക്കം